മലയാറ്റൂരിലെ ആ ഒഴിഞ്ഞ പറമ്പിൽ കണ്ടത് കേവലമൊരു അപകട മരണമായിരുന്നില്ല. 19 വയസ്സുകാരി ചിത്രപ്രിയ എന്ന ഏവിയേഷൻ വിദ്യാർത്ഥിനിയുടെ സ്വപ്നങ്ങൾ അവിടെ എറിഞ്ഞുടയ്ക്കപ്പെടുകയായിരുന്നു. കേരളത്തെ നടുക്കിയ ആ മരണത്തിൻ്റെ ചുരുളുകൾ ഓരോന്നായി അഴിയുകയാണ്. ആദ്യം നിഷേധിച്ചെങ്കിലും ഒടുവിൽ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ അലൻ എന്ന സുഹൃത്തിന് കുറ്റസമ്മതം നടത്തേണ്ടി വന്നു. തർക്കത്തിനൊടുവിൽ റോഡരികിൽ കിടന്ന കല്ലെടുത്ത് ആ തലക്കടിച്ച് വീഴ്ത്തുമ്പോൾ വർഷങ്ങൾ നീണ്ട സൗഹൃദമോ കരുണയോ ആ പ്രതി കാട്ടിയിരുന്നില്ല. സംഭവ ദിവസം വൈകിട്ട് ഇപ്പോൾ വരാമെന്ന് വീട്ടുകാരോട് പറഞ്ഞിറങ്ങിയതാണ് ചിത്രപ്രിയ. അലനോടൊപ്പം ബൈക്കിൽ പോയ ആ യാത്ര പക്ഷേ അവസാനിച്ചത് ഒരു വലിയ ദുരന്തത്തിലാണ്. മദ്യലഹരിയിൽ ഉണ്ടായ വാക്കുതർക്കമാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് അലൻ്റെ മൊഴി. CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. അലനോടൊപ്പം ബൈക്കിൽ ചിത്രപ്രിയ സഞ്ചരിക്കുന്നത് പോലീസ് കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് സമീപത്തുനിന്ന് ലഭിച്ച രക്തം പുരണ്ട കല്ല് ഈ ക്രൂരതയുടെ സാക്ഷിയായി മാറി. ബംഗളൂരുവിൽ നിന്ന് ആകാശത്തോളം ഉയരത്തിൽ പറക്കാൻ മോഹിച്ച ആ പെൺകുട്ടിയുടെ ചിറകുകൾ ഒരു നിമിഷത്തെ പകയിൽ തകർക്കപ്പെട്ടു. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ സമാനതകളില്ലാത്ത ഈ കൊലപാതകത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി നാട് കാതോർക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.